ഓ കാരവാൻ ഒന്ന് കയറിക്കോട്ടെ മുത്തേ. കാരവാൻ എനിക്ക് അടാന്ന് ആകർഷിച്ചടാ. ഇത് കൊള്ളാം, ഈ വർക്കും കൊള്ളാടാ, ഈ കാരവാൻ്റെ വർക്കും കൊള്ളാം. ഇതിൽ കണ്ടോടാ, ഇതിൽ കയറി കിടക്കാൻ വരെ ഓപ്ഷൻ ഉണ്ടോ, അത്രയ്ക്ക് ഡബ്ല്യു ആണ്. ഇപ്പം കണ്ടോ ഇതിനകത്ത് എവിടെയൊക്കെ അത്രയ്ക്ക് റിയാലിറ്റി സാധനമാണ് മുത്തേ. ലീവ് ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്രയും ഡബ്ല്യു നടത്തിയാണ്. കാര്യം പറയാല്ലേ ബ്രോ, കാർ എടുത്തു വാ. എടാ കാർ എടുത്തു വാ എന്നാ മനസ്സിലായടാ? മനസ്സിലായില്ല മനസ്സിലായില്ല മനസ്സിലായില്ലല്ലോ. കാർ നമ്മളുടെ ബസ് എടുത്ത് എല്ലാവരും കൂടെ കൂട്ടായിട്ടിരിക്കുമ്പോൾ നീ എന്ത് പറയണ? ഇവൻ്റെ ബസ് ഇതിൽ കയറാല്ലേ? എടാ ഞാൻ കയറട്ടാ. എടാ നിങ്ങളെന്തിലും ഒട്ട കാണിക്കണ, ഞാൻ കയറട്ട്. എനിക്ക് എന്ത് കാണിക്കണ അതിനിടയിൽ പോയിട്ട്? ഇല്ല കൊണ്ടാടാ മുത്തേ, കാര്യം പറയാലോ. Bro new CPM player ആണോ? എടാ ന്യൂ, എടാ 4-5 ദിവസം ഗെയിം ഈ ലൈവ് ഉണ്ടല്ലോ, 4-5 ദിവസം മുന്നെയാണ് ഗെയിം പ്ലേ തുടങ്ങിയത്. CPM കളിക്കാൻ തുടങ്ങിയ മുത്തേ, കാര്യം പറയാല്ലേ. ഓ കിടിലം കാരവാനെന്ന് വെച്ചാൽ കിടിലം തന്നെ, ആ ഒരു ക്വാളിറ്റി ഉണ്ട് കണ്ട. എടാ എൻ്റെ അടുത്ത് ആരും ഇരിപ്പുണ്ടാടാ? ഇവിടെ ആരും കയറില്ല കാരവാനിൽ. അസുരൻ്റെ മിഷവേ ഉള്ളൂ, കാര്യം പറയാല്ലേ. ചോയ് ബ്രോ കാരവാൻ മാറ്റി കാർ എടുത്തു വാ. എടാ കാർ എടുത്ത് നമ്മൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടോ നിന്നായിരുന്നടാ. അതാണ് ഇപ്പം നമ്മൾ കാരവാനും, ഞാൻ കാരവാൻ എടുത്തോണ്ട് വരാനും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ ബസ് ഉണ്ടേ ബസ് എടുത്തോണ്ട് പോന്നാണ് പറഞ്ഞത്. പക്ഷേ ബസ് എടുത്തൊരു ട്രിപ്പ് പോലെ മനസ്സിലായില്ല, നേരത്തെ പോയില്ലേ അതിനെയൊക്കെ ബസ് എടുത്തോണ്ട് വരാനും പറഞ്ഞു. പക്ഷേ കാരവാൻ തന്നെ കണ്ട കാരവാൻ്റെ ഈ സംഭവം എനിക്ക് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടടാ. ഒരു സംഭവം ഉണ്ടല്ലോ, ആ സാധനം കിടുക തന്നെ. ക്വാളിറ്റി ഐറ്റം, ക്വാളിറ്റി കാരവാൻ മുത്തേ. ബ്രോക്ക് ഗെയിം ഇഷ്ടപ്പെട്ട? ഗെയിം കൊള്ളാം, ഗെയിം കൊള്ളാം എടാ, ഗെയിം സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്കിഷ്ടപ്പെട്ടു. എടാ നിൽക്കേ, എടാ ഇത് ആരെ കാരവാൻ നോക്കട്ടെ, ഇതാരെ കാരവാൻ ആരുടെ? എടാ കാരവാൻ എങ്ങനെയും വാങ്ങിക്കണോടാ, വീണ്ടും പറയണ മുത്തേ. ഓക്കേടാ, കൊള്ളാം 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 സാധനം കൊള്ളാം കൊള്ളാം. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ ഇറങ്ങണ്ട, കണ്ട ഇങ്ങനെ നമുക്ക് നടക്കാം. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അകത്തൂടെ ഇങ്ങോട്ടും അങ്ങോട്ടും നടക്കാൻ പറ്റണ വേറെ ഏതെങ്കിലും വണ്ടി ഗെയിമിൻ്റെ അകത്തുണ്ടോ? ഇല്ലല്ല. അതാണ് എനിക്ക് ഈ വണ്ടി കൂടുതൽ ഇഷ്ടപ്പെട്ടടാ. കാര്യം പറയാലോ, എനിക്ക് ഇങ്ങോട്ട് ഇപ്പം കണ്ടോണേ, കണ്ട വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കാം. അതൊക്കെ റിയാലിറ്റി സാധനങ്ങളാണ്ടാ. നീ ഇവിടെ പോണ്ടിറങ്ങിയേ എടാ, ലീവ് ഇറങ്ങി പോയ. എടാ എനിക്കിറങ്ങാൻ പറ്റല്ല. എടാ എന്തിലോട്ട്? എടാ ഇതാര് മുത്ത, ഇവാര്? എടാ എനിക്ക് മാത്രം ഇറങ്ങാൻ പറ്റില്ല കേട്ടാ. ആ ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി.
ഇതിപ്പോൾ എവിടെ നിൽക്കണം മുത്തേ? എടാ ഇതേ സ്ഥലോടാ, എടാ ഇതേ സ്ഥലം. ബ്രോ കിടന്നോ? ഞാൻ കിടന്നില്ല, ഞാനല്ല കിടന്ന, ഞാനല്ല കിടന്ന. ബ്രോ കിടന്നോ? ഞാനല്ല കിടന്ന, ഞാനല്ല കിടന്ന. ഞാൻ നേരത്തെ ഒരു വണ്ടി കിടന്നായിരുന്നു, നേരത്തെ ഈ കാരവാൻ കയറിയപ്പോൾ കിടന്നായിരുന്നു. ഗെയിം ഇഷ്ടമായടാ, ഇഷ്ടമായടാ, ഇഷ്ടമായി ഇഷ്ടമായി ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. വാ ഫോട്ടോ എടുക്കാടാ, ഫോട്ടോ എടുക്കാം. എനിക്ക് മുത്തേ വന്നാണ് എല്ലാവരും വാടാ. എടുക്കാം എടുക്കാം. അടേ CPN 2-ലില്ലാത്ത സാധനമാണേ. ഞാനാണ് ബ്രോ കിടന്നത്, ഞാനാണ് കിടന്നത് ബ്രോ കിടന്നോ എന്ന് പറഞ്ഞിട്ട്. എടാ ഓക്കേടാ, ഓക്കെ ഓക്കെ. അവൻ കിടന്നോന്ന് എൻ്റെ അടുത്ത് വെച്ചിട്ട് പറഞ്ഞ അവനാണ് കിടന്നേന്ന്. Okay okay okay. എടാ ഇത് കിടില സ്പോട്ട്. CPN 2-ലില്ലാത്തൊരു കിടില സാധനമാണ് ഇത്. CPN 2-ൽ ഇതില്ലല്ല, ഇല്ല ഇല്ല, CPN 2-ൽ ഇതില്ല. CPN 2-ൽ ഈ സാധനം ഇല്ലടാ മുത്തേ. കാര്യം പറഞ്ഞാൽ എനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഞാൻ ഒരുപാട് നാൾ കളിച്ച ഒരാളല്ല, അപ്പോൾ എനിക്ക് അറിഞ്ഞൂടെ എന്തിനുണ്ടെന്നില്ലെന്ന്. കിടില സാധനമാടാ, കിടില. എടാ ഇത് ഞാൻ കണ്ടു. എടാ നവീൻ വൈറ്റി, നവൻ വൈറ്റി ഉണ്ടല്ലോ, അവൻ്റെ അതൊരു വീട്ടിൽ ഈ സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. ഓ എടാ നമുക്കിത് കണ്ടന്റടാ, കാര്യം പറയില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ ഈ സ്ഥലം വന്ന് എന്തായാലും നീ കണ്ടിട്ടുണ്ടോടാ, ഇല്ലെങ്കിൽ അത് മണ്ടത്തിലായി പോലെ. കാര്യം പറയാല്ലേ. കിടില ഫോട്ടോ എടുക്കണം, കാര്യം പറയില്ല. ചുമ്മാ ലൊട്ട ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല, നല്ല കിടില ഫോട്ടോ എടുക്കണം. എടാ ലൈവ് 6 പേര് കാണുന്നുണ്ട്. ലൈവിന് വല്ല സീനാ ഉണ്ടാ നിങ്ങളൊന്ന് പറഞ്ഞാണ്. സൗണ്ട് വല്ല സീനാ ഉണ്ടാ, അങ്ങനെ വല്ല ഉണ്ടാന്ന് പറഞ്ഞാണ്ടാ. സൗണ്ട് സീനില്ലെങ്കിൽ സൗണ്ട് സീനില്ലെന്ന് ടൈപ്പ് ചെയ്തിട്ടാണ്. കാരണം വെച്ചാൽ ചോദിക്കണമെന്ന് വെച്ചാൽ എനിക്ക് ചെറിയ സംശയം ഉണ്ടോ, അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഇടയ്ക്ക് മൈക്കൊക്കെ പ്രശ്നമായ ഒരു സമയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചോദിക്കണം. എടാ ഒരുത്തൻ ജിം എടുക്കണ്ടാ മുത്തേ, അത് കൊള്ളാം കേട്ടോ, തമ്പനയിൽ സെറ്റായിരിക്കും. നീ ജിം എടുത്തോ, ജിം എടുത്തോ, നല്ല കാര്യം. നല്ല കാര്യം മുത്തേ. നീ ആരാണെങ്കിലും നവാബാണോ ഇത്? ഇത് അസുരനാണ്? അസുരനല്ലേ ഇരിക്കും, നവാബായിരിക്കും ഇത്. കൊള്ളാടാ മുത്തേ, കൊള്ളാം കൊള്ളാം. നീ കാരണം തമ്പനയിൽ സെറ്റായിട്ടുണ്ട്. കാരവാൻ ട്രിപ്പ് കൊള്ളാം കേട്ടാ, കാരവാൻ ട്രിപ്പായി കേട്ടാ ഇത് അവസാനം. മുത്തേ കാര്യം പറയലത് കാരവാൻ ട്രിപ്പായി ഇതിപ്പോൾ. കാരവാൻ ട്രിപ്പ് എന്തായാലും കയറട്ടെ, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. കാരവാനിൽ ഇങ്ങനെ ട്രിപ്പ് അടിക്കണം, സത്യം പറയാല്ല. ഓ ചെറിയൊരു ലാഗ് അടിച്ചിപ്പം. 2 മണിക്കൂർ 6 മിനിറ്റ്. എടാ എല്ലാവരും ഇറങ്ങി പോയാടാ, ഒരു സെക്കൻഡ് നേരത്തേക്ക് അങ്ങോട്ട് പോയണ്ടാ. അപ്പോഴത്തേക്ക് നിങ്ങൾ എല്ലാവരും ഇറങ്ങി പോയാ, ലെഫ്റ്റ് അടിച്ചാ. എടാ ഞാൻ വന്നിട്ടുണ്ട് കേട്ടാ, ഞാൻ ഒരു സാധനം അങ്ങോട്ട് എടുക്കാൻ പോയാ.
ഇതിപ്പോൾ കാരവാൻ ട്രിപ്പാണ് ഞാൻ അവന്മാർ ടൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ മുത്തേ കാര്യം പറയാല്ല, ഇതിപ്പോൾ കാരവാൻ ട്രിപ്പ് പോലെയാടാ, കാര്യം പറയാല്ല. ഇതിപ്പം നമ്മളിങ്ങനെ കാരവാൻ ഇങ്ങനെ പോകണം ഞാൻ പ്ലാൻ ചെയ്തൊന്നുമില്ല, എനിക്ക് അവന്മാരുടെ അടുത്ത് ഞാൻ പറയണ്ടേ, കാര്യം പറയാല്ല. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ സംഭവം കൊള്ളാം. എടാ ബേക്കിൽ നമ്മളെ ചങ്ങാതിരിപ്പുണ്ട്. എടാ ഇവിടെ ഇല്ല, ഞാനും അവനേ ഉള്ള ഇപ്പം മറ്റവനെ കാണാനില്ലല്ലോ. ഒരുത്തൻ ഏതാ ഒരുത്തൻ പിന്നില്ല. ഇല്ല വേറെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഇടത്തേക്ക് വിട്ടോ. കാരവാൻ മുത്തേ കാരവാൻ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് നമ്മളിങ്ങനെ പോകണമല്ലോ, ഡബിൾ ആയിട്ടുണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് മെസ്സേജ് ഇട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സംഭവം എന്തായാലും കൊള്ളാം മുത്തേ, കാര്യം പറയല്ലേ. അസുരൻ കാരവാനും കൊണ്ടുവന്ന് എന്തുകൊണ്ട് നന്നായി. കാരവാനും കാണാൻ കൊള്ളാം, പണിഞ്ഞു വെച്ചിട്ടുണ്ട് ചോപ്പും കറുപ്പും. എനിക്കത് ഇഷ്ടപ്പെട്ടാ മുത്തേ, ഞാൻ ഉള്ള കാര്യം പറയാല്ലേ, ചുമ്മാ ലൊട്ടയാണെ ലൊട്ടയെ നമ്മൾ പറയൂലടാ. ഇഷ്ടപ്പെട്ടോണ്ടാണ് പറഞ്ഞത് ഇഷ്ടപ്പെട്ടെന്ന്. ഇപ്പം ലൈവ് ആണെങ്കിൽ 2 മണിക്കൂർ 8 മിനിറ്റ് ആയിട്ടുണ്ടാ, നോക്കാം. എടാ ലൈവ് ഇപ്പോൾ രണ്ടുപേരെ കാണുന്നുള്ളതാ. നേരത്തെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് എല്ലാം ഇറങ്ങി പോയാടാ. 11 ലൈക്ക് മുത്തേ, ഈ ലൈവിൽ ഇപ്പോൾ 11 ലൈക്ക് ആയിട്ടുണ്ട്. കാര്യം പറയാല. Currently another player interacting with the ഒബ്ജക്റ്റാ. Okay, അവ ഇറങ്ങിപ്പോയി, ഞാൻ ഇറങ്ങട്ടെ മുത്തേ. ഇപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും വന്ന് ഈ ഗെയിമിൻ്റെ അകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ കാരവാനെന്നേ പറയൂടാ. ഞാൻ കാര്യം പറയാലോ, എനിക്കിപ്പോൾ കാരവാൻ എന്ത് പറയട്ടെ, ഒരു ഭയങ്കരമായിട്ട് ഇതായി ഇഷ്ടം വന്നു. ഉള്ള പറയാലോ മുത്തേ, ചുമ്മാ ലൊട്ട പറയണല്ല. അങ്ങനെ നമുക്കത് ആക്കാല്ല ചുവങ്കി ഓക്കെ, ഒരു തവണ പറയും അല്ലെങ്കിൽ 2 തവണ പറയും. ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. എടീ ഹൈഡ് യു I നായി, ഹൈഡ് യു I എന്നെ നാശം പിടിക്കാൻ ദേഷ്യം പിടിപ്പിക്കണം ഈ ഹൈഡ് യു I ലൊട്ട. അത് ഈ അറിയാതെ ഒട്ടും പോവും. നമുക്ക് ഇവിടന്ന് നല്ല ഇടത്തേക്ക് നീ ഓട്ടിക്ക് നല്ലൊരു ഫോട്ടോ എടുത്തോട്ട്. മിഷബ് ബൈ. ഓക്കെ മിഷബേ, ഓക്കെ മിഷ്, ഓക്കെ മിഷബേ ബൈ. എടാ ബൈ ബൈ ബൈ. എടാ മിഷബ് പോണ്ടാ, മിഷബ് പോണ്. നവാബ് നവാബ് 84 ബ്രോ നാളെ വരാം. ഓക്കേടാ, ഓക്കെ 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 നവാബേ, ബൈ ഡാ, ബൈ ബൈ ബൈ. ഞാൻ ക്യാരവാൻ ട്രിപ്പ് ഒന്ന് നോക്കിയായിരുന്നു, നടന്നില്ലടാ മുത്തേ. അത് നമ്മൾ കുറച്ച് പോയി, അത് പിന്നെ ആ കുഴപ്പമില്ലടാ മുത്തേ, കുറച്ച് നമ്മൾ പോയല്ല, അതിനിതാക്കണം. ആ അസുരം പോയാ മുത്തേ, അസുരം പോയാ.